ഒരു യൂട്യൂബ് ചാനലായിട്ട് വരികയാണ്, രേണു സുധി, അതാണ് എൻ്റെ ചാനലിന്റെ പേര്. അതുപോലെ തന്നെ കിച്ചു മൂത്ത മോനുണ്ട് യൂട്യൂബ് ചാനൽ, നമ്മുടെ ഋതപ്പനുണ്ട്. അപ്പൊ അതും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എനിക്ക് ഈ അവസരത്തിൽ ഒരുപാട് പേരുടെ നന്ദി പറയാനുണ്ട്. പേര് പറയാനും
പറയാത്ത ഒരുപാട് പേരുടെ എനിക്ക് നന്ദിയുണ്ട്. സപ്പോർട്ടിനെല്ലാം നന്ദി. തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്കിപ്പം തുടക്കത്തിൽ ഞാൻ വലിയ പാട്ടുകാരിയൊന്നും അല്ലെങ്കിലും ചേട്ടൻ ഈ പാട്ട് മാത്രമേ അറിയുള്ളൂ. അപ്പൊ പറയും വാവട്ടെ എനിക്ക് ഇതാണ് ഇഷ്ടം. അതായത് ഏത് വേദിയിൽ ചെന്നാലും പാടുന്ന ഈ പാട്ടാണ്. ഞാൻ രണ്ട് ലൈൻ പാടാം.
കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറു മാസം കഴിഞ്ഞില്ലേ, അങ്കണത്തൈ മണി മാവിന്റെ കൊമ്പില് പെൺകുയിലാളൊത്തു വന്നാട്ടെ, നിന്റെ പെൺകുയിലാളൊത്തു വന്നാട്ടെ, വന്നാട്ടെ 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 വന്നാട്ടെ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധി പുതിയ ചാനൽ തുടങ്ങിയതായി നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. റീൽ ഇതിലും ഇൻസ്റ്റയിൽ അവർ ഇട്ടിട്ടുണ്ട് പോസ്റ്റ്. അപ്പോൾ അതുപോലെ തന്നെ കിച്ചുവിൻ്റെ ചാനലുണ്ട്, അതുപോലെ തന്നെ ഇളയ കൊച്ചി കൃതപ്പനും ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നല്ല കാര്യം. ഞാനും ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം എന്തോ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണേണ് ഇതിനെക്കാട്ടി കുറച്ച് ബെറ്റർ എന്നുള്ളത്. കാര്യം നെഗറ്റീവ് എന്നുള്ളത് കുറച്ച് കുറഞ്ഞു കേട്ടോ. വീട്ടിലെ കാര്യങ്ങളും വീട്ടിൽ കുക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ മക്കളായിട്ടുള്ള നോക്കുന്നതോ അല്ലെങ്കിൽ യാത്ര പോകുന്നതോ അങ്ങനെയുള്ള പല ഇതും ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കാണുകയും ചെയ്യും. പിന്നെ സിമ്പതി എന്നല്ല, ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവും. ഈ കാണിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് കിട്ടാൻ സാധ്യത കൂടുതലാണ് പിന്നെ ആൾക്കാരുടെ അംഗീകാരം. ഇപ്പം എന്ന് വെച്ചാൽ ഒരുപാട് നെഗറ്റീവാണ് വരുന്നത്. അഭിനയിക്കാൻ അറിയാവോ ഇല്ലേന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ എങ്ങനെ അഭിനയിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും എല്ലാ ഗുണവും അഭിനയിക്കാൻ. ഞാനൊക്കെ റീലൊക്കെ ചെയ്യാറുണ്ട്. അഭിനയിക്കാൻ അറിഞ്ഞിട്ടാണോ? ഒന്നും അല്ല, ചുമ്മാ ഒരു സന്തോഷം, മനസ്സിൻ്റെ സന്തോഷം. പക്ഷേ അത് ചെയ്യുന്നതോടൊട്ട് അവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അത് ചെയ്യുന്ന ആ ചെയ്യുന്ന ആൽബം ചെയ്യുന്നതായാലും ഒരു റീൽസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. നെഗറ്റീവിലൂടെ നല്ല രീതിയിൽ പോകുന്ന പോകുന്നതാണ് രേണുവിൻ്റെ ഏതൊരു വീഡിയോ എടുത്താലും. അപ്പോൾ അതിലും നല്ലത് ഇത് ഇതാകുമ്പോൾ ഒരു വരുമാന മാർഗമാണ്. പിന്നെ യൂട്യൂബ് ഉള്ള കാലം വരെ നമുക്ക് വരുമാനം കിട്ടും. വരുമാന മാർഗം തന്നെയാണ് യൂട്യൂബ് എന്നുള്ളത്. ഏത് മനുഷ്യന്മാർക്കും യൂട്യൂബ് തുടങ്ങാം. പക്ഷെ അതിന് അതിൻ്റെതായ ആൾക്കാരിലോട്ട് പെട്ടെന്നൊന്നും ഇപ്പം രേണു സുധി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് എല്ലാവരും നെഗറ്റീവ് ആണെങ്കിലും കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറും. സാധാരണക്കാരായ ഒരാൾ ഇട്ടാൽ പിന്നെ എനിക്കൊക്കെ അധികം ആൾക്കാർ നിൽക്കാറില്ല. കാര്യം നമ്മൾ സാധാരണക്കാരിൽ സാധാരണ നമ്മളെ ഏതാണ്ട് ഒരു മൂലയിൽ കിടക്കുന്നത് നമ്മളൊന്നും ആർക്കും അറിയത്തില്ല. അറിയണ ആൾക്കാരൊക്കെ മാത്രമേ പിന്നെ അവരെന്തിട്ടാലും എന്ത് പൊട്ടത്തരം ഇട്ടാലും ശരി ശരിക്കും വ്യൂസ് ഉണ്ടാവും. കാര്യം അവരെ കാണാൻ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കുറെ കഴിഞ്ഞ് ഇങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനകത്തുനിന്നൊരു വരുമാനം കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എല്ലാവരും നല്ല കാര്യമാണ്. പക്ഷെ പെട്ടെന്ന് ഇന്ന് തുടങ്ങി നാളെ നാളെ പിന്നെ ഒരു പിന്നെ വരുമാനം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ നാളെ എന്നാ കുറേ ആൾക്കാർ കാണുമെന്നോ, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല കാണാൻ. എൻ്റെയൊക്കെ ഈ ചാനലെടുത്ത് നോക്കിയാൽ അറിയാം, ഒരാളെങ്കിൽ ഒരാൾ അത്രയും മതി, അത്രയും പ്രതീക്ഷിക്കുക, അതിൽ കൂടുതലും വേണ്ട. ഒരാളെങ്കിൽ ഒരാൾ എന്നെ കാണുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷം കാണിക്കണം നമുക്ക്. അപ്പൊ ഈ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, രേണുസുധിൻ്റെ ഈ ഒരു തീരുമാനം വളരെയധികം നല്ല കാര്യമാണ്. ചിലപ്പോ കുറച്ചൊക്കെ ഇപ്പോഴും പറയുന്നുണ്ടാവും, ആ ഇവളും ഇവിടെയും സുധിനെ പറഞ്ഞു പറഞ്ഞായിരിക്കും കാശുണ്ടാക്കണേന്ന്. ആയിക്കോട്ടെ, അവര് കെട്ടിയോനല്ലേ, വേറെ ആരും അല്ലല്ലോ പറയുന്നത് അല്ലേ, വേറെ ആരെയല്ലല്ലോ വിറ്റ് തിന്നുന്നത്. ആ അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ചാനല് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. രണ്ട് മക്കളുടെയും ചാനല് എന്നാ കൃതപ്പനായാലും കിച്ചുവിൻ്റെ എല്ലാവരും ചെയ്ത് കാണുമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ ഇതും സപ്പോർട്ട് ചെയ്യുക. ഒരു പക്ഷെ അത് ഇല്ലാണ്ടായി കഴിയുമ്പോൾ ഇതായാലും അവർക്ക് ജീവിക്കാൻ മാർഗമല്ല. അപ്പൊ ഇതൊന്നും എനിക്ക് പറയണമെന്ന് തോന്നി, ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ ജീവിക്കാൻ വേണ്ടി രണ്ട് മക്കളെയും കൂടി ചേർത്ത് പിടിച്ച് അവർ ജീവിക്കാൻ വേണ്ടി ഒരാളെ മുമ്പിലും കൈനീട്ടാൻ ഇട വരുത്താതിരിക്കാൻ വേണ്ടി അവർ അഭിനയം എന്നുള്ള ഇത് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് പലതും വന്നിട്ട് പലതും പോകാതിരുന്നതെന്ന് തോന്നുന്നു. എങ്കിലും പറയാണ്, ഇതിനെക്കാട്ടി നല്ലത് അഭിനയം എന്നുള്ളതിൽ നല്ലത് ഇങ്ങനെ യൂട്യൂബ് ചാനലാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം അഭിനയത്തിൽ ഇനിയും ഇനിയും നെഗറ്റീവ് വരാനേ സാധ്യത കൂടുതലുള്ളൂ. തനിക്ക് പിന്നെ ഒന്നുമില്ലെങ്കിലും ചില നമുക്ക് റീൽസും കാര്യങ്ങളും ചെയ്യണ പോലെ അല്ലല്ലോ വലിയ വലിയ ആൽബം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളതും ഒന്നും അറിയില്ല. ഈ നെഗറ്റീവ് മേടിച്ച് കൂട്ടി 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 പിന്നെ ഒന്നും അല്ലാതാണെങ്കാട്ടി നല്ലത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ഇച്ചിരിയൊക്കെ ഉള്ളത് ഇതുപോലെ അങ്ങ് നീണ്ടു പോകുന്നത് നല്ലതെന്നാണ് തോന്നുന്നത് ഒരു യൂട്യൂബ് ചാനലിലൂടെ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പോൾ ബൈ. നിങ്ങൾക്കും യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഏതാ ഈ പറഞ്ഞ പോലെ നമ്മളും സെലിബ്രിറ്റി അല്ല എങ്കിലും നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് പറയാം. അല്ലെങ്കിൽ എന്നാ ഒരു ഫാമിലി വ്ളോഗാണെങ്കിൽ അതുപോലെ തുടങ്ങാം. പക്ഷേ എന്നാ മറ്റുള്ളവരെ അറിയേണ്ടതും അറിയേണ്ടാത്തതുമായ കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കിയിട്ട് വേണം യൂട്യൂബിലിടാൻ. അല്ലെങ്കിൽ നല്ല രീതിയിൽ പൊങ്കാല കിട്ടും എന്നുള്ളതും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബൈ.